ഇതാ കണ്ടില്ലേ, മാങ്ങ ഞാൻ തൊലി ചെത്തി വെച്ചിരിക്കുകയാണ്. എത്ര വലിയ മാങ്ങയാണ് നോക്കൂ. ഇത് ഒരു മാങ്ങന്റെ കഷ്ണങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിന് ഞാൻ ഈ പച്ച മാങ്ങനെ ഒരു ഞാൻ നല്ല മധുരമുള്ള ഒരു സ്വീറ്റായിട്ടുള്ള ഒരു മാങ്ങ എങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റുന്നുള്ളത് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഈ മുറിച്ച മാങ്ങനെ നീളത്തിൽ നമ്മൾക്ക് നൈസിൽ അരിഞ്ഞെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും ഈ മാങ്ങ. ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ മുറിച്ചെടുത്ത് കഴിഞ്ഞു. നീളത്തിലാണ് മുറിച്ചിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഈ മാങ്ങ കഷ്ണങ്ങളാക്കിയതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ മാങ്ങയിൽ ഉപ്പും പഞ്ചസാരയൊക്കെ മേലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കൊന്നും വേണ്ട. അപ്പം നമ്മൾക്കിതിനെ അടച്ച് വെച്ച ശേഷം നമ്മൾക്ക് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറായി. ഇതാ കണ്ടില്ലേ. ഇനി ഞാൻ നോക്കൂ, ആ പഞ്ചസാരയും ഉപ്പും ഒക്കെ അലിഞ്ഞിട്ട് നല്ല ലിക്വിഡായിട്ടില്ല ഇതിൽ. ഇത് നമ്മൾക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അലിഞ്ഞൊക്കെ കിട്ടും. പക്ഷേ നമ്മൾക്ക് ഈ മാങ്ങയിൽ ടേസ്റ്റ് പിടിക്കണമെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറെങ്കിലും ആവശ്യമാണ്. അത് നല്ല തേന് പോലെ ഉണ്ടാവും. ഇത് നോക്കുക. അപ്പം നമ്മുടെ ഈ പച്ച മാങ്ങ ആ ശകലം ഉപ്പും ശകലം മധുരവും ഒക്കെ കൂടിയിട്ടിട്ട് ആ കഴിക്കുന്ന സമയത്ത് എന്ത് ടേസ്റ്റായിരിക്കും അറിയോ? കണ്ടില്ലേ? അപ്പം നിങ്ങളിതുപോലെ പച്ച മാങ്ങ കിട്ടുമ്പോൾ പുളിപ്പായിട്ട് നമ്മൾക്ക് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. ഉപ്പിലിടണം, അല്ലെങ്കിൽ നമ്മൾക്ക് കടുക് മാങ്ങ ഇടണം. നമുക്ക് ഇങ്ങനെയൊക്കെ ആകുന്ന സമയത്ത് നമ്മൾക്ക് ഇഷ്ടം പോലെ കഴിക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.
അപ്പോൾ Sudha Mazhamegham നിങ്ങൾക്കിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടോളൂ.